സി എ ജി റിപ്പോർട്ടിൽ ആം ആദ്മിയുടെ സർക്കാരിനെതിരെ കൂടുതൽ നീക്കങ്ങൾ. മുൻ ഡൽഹി സർക്കാരിനെതിരെ ഗുരുതര കണ്ടെത്തലുകളുള്ള C A G report public accounts committee പരിശോധിക്കും. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഏജൻസികൾക്ക് കേസെടുക്കാം. ഡൽഹിയിൽ നിന്ന് ശരത് ലാലുണ്ട്. ശരത്, എന്താണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം?
വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് പി എ സി പാർലമെന്റിലെ public affairs committee K C Venugopal ചെയർമാനായ പാർല- പാർലമെന്റിലെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി നി- നടത്തിയിരിക്കുന്നത്. എന്ന് ഡൽഹി നിയമസഭാ സെക്രട്ടറിക്കാണ് ഇത് സംബന്ധിച്ച നോട്ടീസ് നൽകിയിരിക്കുന്നത്. സി എ ജി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയിൽ സമർപ്പിക്കാനാണ് C A G C A G report sorry Delhi നിയമസഭാ സെക്രട്ടറിക്ക് ആ, നോട്ടീസ് നൽകിയിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ കോൺഗ്രസ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ തന്നെ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. സി എ ജി റിപ്പോർട്ട് അന്വേഷണ വിധേയമാക്കണം. ഈ ഒരു ആവശ്യം നേരത്തെ തന്നെ കോൺഗ്രസ് ആ, വ്യക്തമാക്കിയാണ്, സന്ദീപ് ദീക്ഷിതൊക്കെ വ്യക്തമാക്കുകയും ചെയ്താണ് സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നാൽ അത് പ- അത് പാർലമെന്റ് പരിശോധിക്കണം എന്നുള്ളത്. ഈ ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം പാ- നിയമസഭയിൽ വെച്ച സി എ ജി റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ നൽകാൻ വേണ്ടിയിട്ട് പാർല- പാർലമെന്റ് അഫയർ കമ്മിറ്റിക്ക് നൽകാൻ വേണ്ടിയിട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ഈ സമിതി, പാർലമെന്റിൽ ഈ സമിതിയിൽ പക്ഷേ ആപ്പിന്റെ ആം ആദ്മി പാർട്ടിയുടെ വ്യക്- ഒരു മെ- അംഗങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ആ, വിശദമായ ഒരു പരിശോധനക്കാണ് ഈ കമ്മിറ്റി തയ്യാറെടുക്കുന്നത്. ഈ പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പേ തന്നെ നടക്കുന്ന പാർലമെന്റ് സമിതി യോഗത്തിൽ ഈ റിപ്പോർട്ട് വിശ- വിശകലനം ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും കെജ്രിവാളിനെ സംബന്ധിച്ചുള്ള കുരുക്ക് കൂടുതൽ മുറുകുന്നു എന്നതാണ്. കാരണം പാർലമെന്റ് കമ്മിറ്റി ഇത്തരം ഒരു ശുപാർശ കണ്ടെത്തിയും ഇന്ന ഇന്ന കാര്യങ്ങളിൽ ആ, കാര്യങ്ങൾ സി എ ജി റിപ്പോർട്ട് അന്വേഷണം വേണമെന്നൊരു അവലോകന റിപ്പോർട്ടും പാർലമെന്റ് സമർപ്പിക്കുകയാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്വേഷണ ഏജൻസികൾക്ക് കേസെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസും കൂടി ആം ആദ്മിയെ വേട്ടയാടുന്ന ആ, വേട്ടയാടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
ശരി, ശരത് ലാലാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.